യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് മാസം 1-ാം തീയതി 15 നോമ്പ് ആരംഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിനൊരുക്കമായിട്ടുള്ള 15 നോമ്പ് ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. 3 നിർദ്ദേശങ്ങൾ അച്ഛൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുകയാണ്. ഒന്നാമതായിട്ട്, സാധിക്കുന്നവരെല്ലാവരും വ്യക്തിപരമായിട്ട് ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കുക. രണ്ടാമതായിട്ട്, മിനിമം 15 മിനിറ്റെങ്കിലും ദൈവവചനം, ബൈബിൾ ധ്യാനപൂർവ്വം വായിക്കുക. മൂന്നാമതായിട്ട്, നിന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥം സന്തോഷത്തോടു കൂടെ ഉപേക്ഷിക്കുക. നമുക്കറിയാം, ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ പലതിനും ചലഞ്ച് ഏറ്റെടുക്കുന്നവരാണ്. ഈ 15 ദിവസം 15 ഡേയ്സ് ചലഞ്ച് നമുക്കൊന്ന് എടുക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് ദൃഢനിശ്ചയത്തോടുകൂടെ ഉറച്ച് തീരുമാനമെടുത്ത് പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുക. തീർച്ചയായിട്ടും വലിയ ദൈവാനുഗ്രഹം നിന്റെ ജീവിതത്തിലുണ്ടാകും. സാധിക്കുന്നവർക്കൊക്കെ ഈ മെസ്സേജ് അയക്കുക. നമ്മൾ മൂലം ആരെങ്കിലും ഈ 15 നോമ്പ് എടുക്കാൻ ഇടവന്നാൽ, ആത്മീയമായിട്ടൊരു പടി കൂടി ഉയരാൻ ഇടവന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും. ഈ സ്വർഗാരോപണ തിരുനാളിന്, പരിശുദ്ധ അമ്മയുടെ തിരുനാളിന് ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ആത്മീയമായിട്ട് ഇങ്ങനെ ഒരുങ്ങുമ്പോൾ സ്വർഗത്തിലെ അമ്മ ഈശോയിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ തരും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ 15 നോമ്പ് ഏറ്റവും അർത്ഥപൂർണമായിട്ട് ചെലവഴിക്കുവാൻ ഇവർക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും ഈ 15 നോമ്പിലൂടെ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.